നമ്മുടെ സലീം അണ്ണനും ഇവിടെയാണ് സ്ഥിരം ചായ കുടിക്കാൻ വരുന്നത് അല്ലേ?
അതെ, അതെ.
നല്ല ചായയാണ്. സൂപ്പർ ചായ.
കിട്ടാതിരുന്നാൽ നമുക്ക് ശരിയാവില്ല.
ആ, അങ്ങനെയാണ്. സൂപ്പർ ചായ, സൂപ്പർ കടി അല്ലേ?
ഇവിടെ
29. ചിലപ്പോ രണ്ടോ മൂന്നോ വരുള്ളൂ ആദ്യം. രണ്ടോ മൂന്നോ.
ചായ വേണ്ട.
ഇതാ കമ്പി മാറ്റി. സുഹൃത്തുക്കളെ, അപ്പൊ ഈ കാണുന്നതാണ് മൻസൂർ, നമ്മുടെ ബാല്യകാല സുഹൃത്താണ്. അപ്പോ മൻസൂറിന്റെ ചായക്കടയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്. മൻസൂറെ, എന്ത് പറയുന്നത്, സുഖല്ലേ? ഓക്കെ.
അന്ന് അപ്പൊ സൂപ്പറല്ലേ?
ഫോണ് വേറെയാണ്.
അതിന് നിറവേറില്ലേ?
നല്ല വാഴയിലയൊക്കെ കൊണ്ടുവന്ന് കഴുകി തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വിരിച്ചിട്ട് ഇതിലാണ് കടിയൊക്കെ ഇടാൻ പോകുന്നത്. അങ്ങനെ മൻസൂർ വാഴയിലയൊക്കെ വിരിച്ച് സെറ്റാക്കുന്നുണ്ട്. എണ്ണക്കടികളിടാനായി എണ്ണയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ കടികൾ നിരത്താനുള്ള ഷോക്കേസിൽ വാഴയിലയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല മുളക് ചട്നി ഉണ്ട് ഇവിടെ. ഇത് ഇവിടെ പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് തിളച്ച് തുടങ്ങി. അടുത്തത് അതിൽ വെള്ളമായിരിക്കും, പഞ്ചസാര ഉണ്ടോ? ചുടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ, കരണ്ടിയും കാര്യങ്ങളൊക്കെ. ഇന്ന് നമ്മ പൊളിക്കും മൻസൂറ.
കേട്ടോ, പഴയ പോലെ കളിയല്ല പിന്നെ. എല്ലാളും. എത്രണ്ണോ? അഞ്ചെണ്ണോ? കഴിക്കാറുണ്ട്. പതിനെട്ടിനല്ലേ?
ഗ്ലാസ് കഴുകാനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ അക്കീമണ്ണൻ ഗ്ലാസ്സൊക്കെ കഴുകി നല്ല അടിപൊളി കിടിലൻ ചായ തരണം കേട്ടോ.
എന്താ പഴം ഒരിഞ്ച് കനമുണ്ടല്ലോ, ഒരിഞ്ച് കനമുള്ള.
ഈ ബജ്ജി എന്ത് വിലയ്ക്ക് കൊടുക്കണേ? എന്ത് വിലയ്ക്ക് കൊടുക്കണേ?
10 റുപ്യ.
10 റുപ്യ. ഇവിടുന്ന് പാലക്കാട് വരെയുണ്ടല്ലോ പഴംപൊരി നീളം.
അതിൽ നെറ്റിലാവണം. ഈ സിം കാർഡ് എവിടെയും പ്രശ്നം വരുമോ? ഇത് സിം കാർഡ്, സിം കാർഡ് ഉണ്ടോ അതിൽ? നോക്കട്ടെ, ഞാൻ ചെക്ക പുതുമ വരട്ടെ, പോയിട്ടെ ഫോണിൽ കാശ് ചെയ്ത് ചെക്കത്ത് നോക്കട്ടെ.
നിങ്ങൾ ഇവിടുത്തെ ഡെയിലി കസ്റ്റമറാണ്.
ചൂടറിയത് ഇത് മതിയാ.
വേണ്ട.
വീട്ടിൽ വൈകുന്നേരം
ചായ വേണ്ട. പോരെ? ഓക്കെ.
ഇവിടുത്തെ മുട്ട ബജ്ജി അടിപൊളിയാണ് കേട്ടോ. മുകളിൽ നല്ല കുരുമുളക് പൊടിയൊക്കെ മുകളിൽ വെതറിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാ.
ഇനി തുടക്കം അങ്ങനെ വരണം. ഇനി എങ്ങനത്തെ ചൂടാക്കുക, എങ്ങനത്തെ വേഗം പോവുക.
ആ, എന്നാ എടുത്തോ.
ഇങ്ങനെ പഴംപൊരി കഴിക്കാൻ നമുക്ക് കിട്ടാനല്ലേ?
പഴംപൊരി ഒരുപാട് വലിപ്പമായില്ലേ?
അതെടുക്കണ.
പാലക്കാടിന്റെ അത്രയുണ്ട് പഴംപൊരി.
ഷിപ്പ് ആഷിപ്പ്, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ നീ.
ഓട്ടോമാറ്റിന്റെ വീടല്ലേ? ഓട്ടോമാറ്റാ.
നിർബന്ധമായി മാറ്റി.
നല്ല അടിപൊളി പഴംപൊരിയും നല്ല അടിപൊളി ചായയും കഴിക്കാനായിട്ട് നേരെ വരിക മൺസൂറിൻ്റെ ഇടയ്ക്ക്.
നോക്ക്.
അങ്ങനെ മുട്ടും തട്ടുമ്പോഴേ റോങ് സൈഡിന്റെ വില അറിയുള്ളൂ.
പഴംപൊരി എങ്ങനെ എത്ര? ആ മോൾ ഭാഗമില്ലേ, ആ പാർട്ടിയൊക്കെ നല്ല
TV കൊടുക്കാനാണ് പറ്റുമോ?
ആ വെള്ളം എടുക്കണം, ആ വെള്ളം, ആ വെള്ളം അവിടെ നിന്ന് ആ വെള്ളം എടുക്കാം, ആ പ്ലെയിന്. അപ്പൊ ഒരു അറ്റാച്ചിട്ട്
പോണേ.
ആ പാർട്ടി എടുത്തേക്ക്, ആ പാർട്ടി.
ഒരു ദിവസം മൺസൂറിൻ്റെ കടയില്ലെങ്കിൽ ഈ ഏരിയ ഉറങ്ങി കിടക്കണ്ട. കാരണം ഇവിടെ ഒരാളുണ്ടാവില്ല. ഇവരൊക്കെ ഇവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്. ആലത്തൂർ കൊണ്ടൊരു ചായ വണ്ടിയിൽ ഒരു നല്ല ചായ കുടിക്കണമെങ്കിൽ നേരെ വരിക മൺസൂറിൻ്റെ കടിയും ഹക്കീമിൻ്റെ ചായയും. ആലത്തൂർ മെയിൻ റോഡിൽ ഈ കാണുന്ന ജമാഅത്ത് പള്ളിയുടെ അടുത്തായിട്ടുള്ള പാർട്ടി ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ മൺസൂറിൻ്റെ ചായക്കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
ഫോണിനെ വിളിക്കുള്ളൂ മനുഷ്യന്റെ വണ്ടിയിൽ ആളെ കേൾക്കാൻ വരാതെ.
ഞാൻ സ്പീഡ് കൂട്ടണല്ലേ? എടാ, നീ കൂട്ടില്ല.
ഇവിടെ വരുന്നതിൽ ഏറ്റവും കൂടുതൽ റെഗുലർ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചായ എടുക്കാൻ മാത്രം പറഞ്ഞാൽ മതി. ടിക്കേഷൻ്റെ കാര്യവും മധുരത്തിൻ്റെ കാര്യം ഒന്നും പറയണ്ട. ആളിനെ കണ്ടതും അവർക്ക് വേണ്ട ചായ അടിപൊളിയായിട്ട് ആളെടുത്ത് തരുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അക്കീമണ്ണൻ. സൗദി അറേബ്യയുടെ മണ്ണിൽ ഒരുപാട് കാലം വലിയ വാഹനം ഓടിച്ച് നടന്ന ആളാണ്. ഇന്ന് നമ്മുടെ ആലത്തൂരിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവരുടെ കുടുംബക്കാരായ മൻസൂറിനെ സഹായിക്കാനും കൂടിയിട്ടാണ് ഇവിടെ എത്തുന്നത്. എന്തായാലും അക്കീമിൻ്റെ ചായക്ക് ഇന്നിവിടെ ഒരുപാട് കസ്റ്റമറുണ്ട്.
കൊണ്ടുവന്നുള്ളൂ അല്ലേ? അതാ സംഭവിച്ചു അല്ലേ?
മൂപ്പരനാണ് വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം പറഞ്ഞത്. ഡെയിലി കസ്റ്റമറാണ്.
പാല് തന്നെയാണ്.
നിങ്ങളാണ് പാല് കൊടുക്കണ മൻസൂറിന്.
പാല് തന്നെയാണ്. സ്പെഷ്യൽ പാൽ, സ്പെഷ്യൽ പാൽ.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
ചായ കുടിക്കും. നിങ്ങളൊക്കെ പ്രത്യേക സാക്ഷി വരണം.
അവരത് പറയുന്നില്ലല്ലോ, അത് എന്റെ തെറ്റാണ്.
ഇതാ എന്നെ പിടിക്കും, എന്നെ പിടിക്കും.
ചായ എങ്ങനെയുണ്ട്? ചായ എങ്ങനെയുണ്ട്? നല്ല ചായയല്ലേ?
ഏ,
നിങ്ങൾ ഇവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്.
തീർച്ചയായും.
എങ്ങനെ ചായയൊക്കെ നല്ല ചായയാണ്?
ചായ അത്യാവശ്യം നല്ല ചായയാണ്. ഇവിടെ വന്ന്, കാരണം വീട്ടിൽ നിന്ന് കുടിച്ചാലും ഇവിടെ വന്ന് കുടിച്ചാലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ, തൃപ്തിയാവുള്ളൂ.
അത്യാവശ്യം നല്ല ചായ, നല്ല ചായ. തൃപ്തിയാവുള്ളൂ. കടി കഴിക്കണില്ലേ? കടി ഓ കഴിച്ചു കഴിഞ്ഞു അല്ലേ?
കടി കഴിച്ചു, നന്നായിട്ട് ഇതാ കഴിച്ചു.
അപ്പൊ ഞാനാണ് ലേറ്റായത്.
കടി ഇപ്പൊ കഴിച്ചു കഴിഞ്ഞുള്ളൂ. ഇപ്പൊ മൂന്നെണ്ണം കഴിച്ചു.
ഓക്കെ ഓക്കെ. പഴയ ആലത്തൂരിലെ ഗ്ലാമർ താരം നമ്മുടെ ചായക്കടക്കാരനടക്കം ഇവിടെ വന്ന് ചായ കുടിക്കുകയാണ്.
എന്നിട്ട് ചായക്കടക്കാരൻ വന്ന് കുടിക്കുന്നു. ചായക്കടക്കാരൻ ഇവിടെ വന്ന് കുടിക്കണത് അത്രയും നല്ല ചായയാണല്ലോ.
സുഹൃത്തുക്കളെ,
നല്ല ചായ. ചായക്കടക്കാരൻ ഇവിടെ വന്ന് കുടിക്കണേ.
ചായക്കടക്കാരനെ ഇവിടെ വന്ന് ചായ കുടിക്കണേ. ഇതാണ്ടാ ഒരു ചായക്കട നടത്തുന്ന ആളടക്കം ഇവിടെ വന്ന് ചായ കുടിക്കണേന്ന്. ആ ശരിയപ്പോ നാളെ പാക്കലാം. ഓ നാളെ ഗുഡ് നൈറ്റ്. അങ്ങനെ മൻസൂർ ഇന്നത്തെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് യാത്രയായി. അതോടെ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടി എത്തിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും, അതുമാതിരി യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ.